Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
CPI Melattur panchayat committee വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും പരീക്ഷാ വിജയികളെയും അനുമോദിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം എം എ അജയ്കുമാർ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
CPI Melattur panchayat committee നേതൃത്വത്തിലാണ് വിവിധ പഠന മേഖലകളിൽ മികവ് തെളിയിച്ചവരെ അനുമോദിച്ചത്. LSS, USS, NMMS, SSLC, +2 വിദ്യാർത്ഥികളെയും കലാ സാംസ്കാരിക മികവ് തെളിയിച്ചവരും അനുമോദനം ഏറ്റുവാങ്ങി. മേലാറ്റൂർ ചെമ്മാണിയോട് നടന്ന അനുമോദന ചടങ്ങിൽ CPI Elamkulam local secretary Vasudevan അധ്യക്ഷത വഹിച്ചു. CPI മണ്ഡലം കമ്മിറ്റി അംഗം ശ്രീനിവാസൻ, മേലാറ്റൂർ ബ്രാഞ്ച് സെക്രട്ടറി സിദ്ദീഖ് എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ ഈ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസ മേഖലകൾ വലിയ പുരോഗതികളാണ് കൈവന്നിരിക്കുന്നത്. നമ്മളുടെയൊക്കെ ചെറുപ്രായങ്ങളിൽ കിലോമീറ്ററുകൾ നടന്നു വേണം സ്കൂളുകളിലെത്താൻ. നമുക്ക് ആവശ്യത്തിനുള്ള പഠന ഉപകരണങ്ങൾ സമയത്തിന് കിട്ടാറില്ല, യൂണിഫോമുകൾ കിട്ടാറില്ല. ആ സമ്പ്രദായത്തിൽ നിന്നൊക്കെ മാറി ഈ ഗവൺമെന്റ് നമ്മളുടെ സ്വകാര്യ മേഖലയിലുള്ള സ്കൂളുകളെക്കാൾ കൂടുതൽ വലിയ ഹൈടെക് രീതിയിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലെ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുകയാണ്.
News bureau, Melattur.